ഞങ്ങളൊക്കെ എത്രയോ സൗകര്യങ്ങളും ദൈവം എത്രയോ അനുഗ്രഹിച്ച് തന്നിട്ട് പോലും നമ്മൾ പറയും, അയ്യോ അതില്ല ഇതില്ല മറ്റേ പ്രശ്നം ഈ പ്രശ്നം. നോക്കി ആ മുഖത്തൊരു ചിരി നോക്കി, അത് കണ്ട് പഠിക്കേണ്ടതാണ്. നമ്മളെ കണ്ടാൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പൊ അമ്മായിയമ്മയും മരുമോളും നല്ല ഇണ- ഇണക്കമാണല്ലേ?
ഓ, ഇല്ല ഇല്ല,
ആ പോരൊന്നുമില്ല, കണ്ടപ്പോ കെട്ടിപ്പിടിച്ച് കരയുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു.
അത് കുറേ നാൾ കൂടി കണ്ടതിന്റെ സന്തോഷം.
ആണല്ലേ? ചെറുമോനെ കൊണ്ട് കാണിക്കാറൊക്കെ ഉണ്ട്.
ഓ.
പിന്നെ ഈ ഉള്ള അമ്മമാരാരും തന്നെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് ആക്കിയിട്ട് മാസം തോറും പൈസ അടച്ച് കിടക്കുന്നതല്ല എന്ന് എന്നെക്കാൾ കൂടുതൽ വിസ്മയ ചാനലിലും അതിൻ്റെ പ്രേക്ഷകർക്കും അറിയാം.
തീർച്ചയായിട്ടും. നമസ്കാരം. ഇപ്പോൾ Vismaya News ടീം നിൽക്കുന്നത് വർക്കലയിലുള്ള പുനർജനിയിലാണ്. ട്രോ ട്രോസി ജയചേട്ടൻ നടത്തുന്ന പുനർജനി എന്ന സ്ഥാപനത്തിലാണ് ന- നിൽക്കുന്നത്. മാനവസേവയാണ് മാധവസേവ എന്ന ആ ഒരു ആശയത്തെ, ആ ഒരു ആദർശത്തെ അടിസ്ഥാനമാക്കി ഏകദേശം ഇരുപത്തിനാല് വർഷം മുമ്പ് വർക്കലയിൽ ആരംഭിച്ച സ്ഥാപനം കൂടിയാണ് പുനർജനി. ഇന്ന് ഏകദേശം നാൽപ്പത്തി എട്ടോളം അമ്മമാരിവിടെ ഉണ്ട്.
അമ്മമാരുണ്ട് ഇവിടെ.
നാൽപ്പത്തെട്ടോളം അമ്മമാരുണ്ട്. ഒരുപാട് നല്ല മനസ്സുകളുടെ സഹായത്തോടെയും അതുപോലെ തന്നെ ചേട്ടൻ്റെ ഒരു വലിയ മനസ്സിൻ്റെയും കാരണത്താലാണ് ഇത്രയും അമ്മമാരിവിടെ വളരെ സന്തോഷമായി ഒരുമിച്ച് അവരുടെ ഈ സായാഹ്നകാലം ജീവിച്ച് തീർക്കുന്നത്. ഏതായാലും ഞങ്ങളിന്ന് ഭിന്നശേഷിയോടനുബന്ധിച്ച് ഒരു ചേച്ചി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. സൈ ചേച്ചിയാണ്. സൈ ചേച്ചി ഇൻവൈറ്റ് ചെയ്യാനും അദ്ദേഹത്തെ ആദരിക്കാനുള്ള തീരുമാനം എടുത്തത് ട്രോസി ജയൻചേട്ടനാണ്. ചേട്ടാ, ഈ ട്രോസി ജയൻ എന്ത് പേര് കേട്ടോ, അത് എങ്ങനെ ഈ പേര് വന്നത്?
റോസി ജയൻ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇട്ട പേരാണ്.
പേരാണ്, ഒരു വ്യത്യസ്തമായ പേര്.
അവർക്കൊരു അച്ഛൻ അന്ന് ഗൾഫിലായിരുന്നു. അപ്പോൾ അച്ഛൻ ട്രോസി മനാഫ് മുഹമ്മദ് അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരു
ആ
അറബിയുടെ കീഴിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോഴേ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ തുടങ്ങുന്നൊരു പേര് അച്ഛന് അറബിയോടുള്ള ഇഷ്ടം കൊണ്ട് ആ അറബിയുടെ ആദ്യത്തെ പേരെനിക്ക് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. അതാണ് റോസി എന്നുള്ള അച്ഛൻ്റെ പേര് ജയദേവനെന്നാണ്, ജയൻ എന്നുള്ളത്.
ശരി. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് സതി ചേച്ചിയെ ആദരിക്കാനെടുത്ത തീരുമാനം വെറുതെ അല്ല. കാരണം സതി ചേച്ചി ജന്മനാ ഭിന്നശേഷിയായിട്ട് ജനിച്ച ഒരു ചേച്ചിയാണെങ്കിൽ പോലും ഒരു സാധാരണ ആൾ ജീവിക്കുന്ന അതേ രീതിയിൽ തൻ്റെ ജീവിതം ജീവിക്കുകയും ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയും ഒരു അമ്മയും നല്ലൊരു കുടുംബിനിയുമായി ജീവിക്കുന്ന ഒരു അമ്മയാണ് സതി ചേച്ചി. അത് മാത്രമല്ല, സതി ചേച്ചിക്ക് ഈ ഒരു പരാധീനത ഉള്ളത് കൊണ്ട് തന്നെ ചേച്ചിയുടെ അമ്മായിയമ്മയാണ് ഈ ഇരിക്കുന്ന വിജയകുമാരി അമ്മ. ഈ വിജയകുമാരി അമ്മയെ ഇരുപത് വർഷമായി നോക്കുന്നത് നമ്മുടെ ജയൻ ചേട്ടനാണ്. അപ്പോൾ ഇന്നൊരു ഈ അവസരത്തിൽ സതി ചേച്ചി ഇവിടെ വിളിച്ചിട്ട് ആദരിക്കാമെന്നൊരു തീരുമാനം പറഞ്ഞത് ജയൻ ചേട്ടനാണ്. ജയൻ ചേട്ടാ, നമുക്ക് ആ ചടങ്ങ് നടത്തിയാലോ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ.
ഭിന്നശേഷി എന്ന് പറയുന്ന ഒരു ദൗർബല്യത്തെ മറന്നുകൊണ്ട് ഈ സമൂഹത്തിൽ വിവാഹിതയും രണ്ട് കുട്ടികളുടെ മാതാവും, എന്നാൽ ഭിന്നശേഷിത്വം ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ഭിന്നശേഷി ഇല്ലാത്ത ആൾക്കാരെ പോലെ ജീവിക്കാമെന്ന ഉത്തമ ആശയം അല്ലെന്നുണ്ടെങ്കിൽ മനോധൈര്യത്തെ പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് ഒരു ഉദാഹരണമായി കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന സതിയെ, ആ ഒരു മകൻ, അതെ ഒരു മകൻ, ആ സോറി ഒരു മകനെ, ആ മകനിപ്പോൾ എത്ര വയസ്സായി?
ആ ഒരു മോനെ ഒരു മോനേ ഉള്ളൂ.
പന്ത്രണ്ട്.
അതെ, പന്ത്രണ്ട് വർഷക്കാലമായി വളർത്തിക്കൊണ്ടിരിക്കുന്ന മകനെ. ആ അതുകൊണ്ട് ആ സതിയെ സതിയെ ഒന്ന് ആദരിക്കണമെന്ന് വർക്കല പുനർജനിയുടെ പേരിലും ഞങ്ങളുടെ അമ്മമാരുടെ പേരിലും തീരുമാനിച്ചുറപ്പിച്ചതുകൊണ്ട് ഞാനിന്ന് ഈ ഒരു ഭിന്നശേഷി ദിനത്തിൽ സതിയെ ആദരിക്കുകയാണ്. ഞാനെന്നുള്ള ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ മൊത്തം അമ്മമാരും പുനർജനിയുടെ മാനേജ്മെൻറ്റും അതിലേക്ക് ഞാൻ സതിയെ ആദരിക്കുന്നു നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
ശരി ചേട്ടാ. ഇത് ഒരു ആദരവ് മാത്രമല്ല, ജയൻചേട്ടൻ പറഞ്ഞ പോലെ ഇത് സതി ചേച്ചി ഒരു എല്ലാവർക്കും ഒരു മാതൃകയും ഒരു ഉദാഹരണവും ഒക്കെ തന്നെയാണ്. കാരണം നമ്മുടെ കുറവുകളൊന്നും അല്ല നമ്മൾ ജീവിക്കാൻ നമുക്ക് പ്രേരണ നൽകുന്നത്. അതിനേക്കാളും ഒരു ലക്ഷ്യവും അതുപോലെ തന്നെ ജീവിതത്തെ വെട്ടിപ്പിടിച്ച് നേടാനുള്ള വിജയവും ആ ഒരു ത്വരയും ഒക്കെയാണ്. ആ ഒരു ത്വരയൊക്കെ ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ജയൻചേട്ടൻ ഇപ്പോൾ ജയൻചേട്ടനും നമ്മുടെ അമ്മമാരുടെ കൂട്ടായ്മയും കൂടി സതി ചേച്ചി ആദരിച്ചത്. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ചേച്ചിയുടെ അമ്മായി അമ്മയാണല്ലേ ഇത്, വിജയകുമാരി അമ്മ. ചേച്ചിക്ക് അമ്മായി അമ്മയും കൂടെ നോക്കാനുള്ള ഒരു ഇതില്ലേ ഒറ്റയ്ക്ക്?
എന്നെക്കൊണ്ട് കഴിയാത്തോണ്ടാണ്, ഞാൻ ഈ നടക്കാൻ പറ്റാത്തോണ്ടാണ്.
ആ ആ
കുറച്ച് നാളൊക്കെ എൻ്റെ കൂടെ തന്നെയായിരുന്നു അമ്മ. പിന്നെ ഇപ്പോഴും അമ്മയ്ക്ക് ബാത്റൂമിലൊക്കെ പോകാനൊക്കെ ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോഴാണ് ഞാൻ
ജയൻചേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അമ്മ ഹാപ്പിയാണ്.
അതിൻ്റെ അടുത്ത് ഹാപ്പിയാ.
ഞാൻ വന്നപ്പോഴത്തേ മരുമോളെ കണ്ടപ്പോ കരഞ്ഞു അല്ലേ? മരുമോളെ കണ്ടപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ അമ്മായി അമ്മയും മരുമോളും നല്ല ഇണക്കമാണല്ലേ?
ഓ ഇല്ല ഇല്ല,
പോരൊന്നുമില്ല, കണ്ടപ്പോ കെട്ടിപ്പിടിച്ച് കരയുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു.
അത് കൊ കുറേ നാൾ കൂടി കണ്ടതിൻ്റെ സന്തോഷം.
ആണല്ലേ? ചെറുമോനെ കൊണ്ട് കാണിക്കാറൊക്കെ ഉണ്ട്.
ഓ ഇടയ്ക്ക് വെച്ചൊക്കെ ഞാൻ കൊണ്ട് വരുമായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് നാളുകൊണ്ട് വരാത്തത്.
ചേച്ചിയുടെ ഹസ്ബൻഡിനും ഒരു കൈക്ക് എന്തോ ചെറിയ പ്രശ്നം.
ആ അണ്ണന് കൈക്ക് ഇങ്ങനെ ഒരു അത് പിറവിയിലേ ഉള്ളതാണ്.
ആ ആ
ഉം.
അണ്ണൻ അണ്ണൻ മരപ്പണി ചെയ്യും.
എങ്കിലും ആ കൈ കൊണ്ട് ജോലിയൊക്കെ ചെയ്യും, മരപ്പണിയൊക്കെ ചെയ്യും.
ചെയ്യും.
ആ
ഇപ്പം അങ്ങ് ആലപ്പുഴ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഈ എല്ലാമുള്ള നമ്മളുടെ മുഖത്ത് നോക്കിയാൽ എവിടേക്ക് ഒരു ദുഃഖം കാണാൻ. നമുക്ക് എപ്പോഴും ആൾക്കാരോട് പറയാനുള്ള കാര്യം, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ടെൻഷനാണ്, മറ്റാണ് മറിച്ചാണ്, ഒരുപാട് വിഷയങ്ങളുണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, സഹിച്ചു സഹിച്ചൊക്കെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഒരു കണ്ടു പഠിക്കണം, നമ്മുടെ പ്രേക്ഷകരെ കണ്ടു പഠിക്കാനുള്ള ആളാണ്. ഞങ്ങളൊക്കെ എത്രയോ സൗകര്യങ്ങളും ദൈവം എത്രയും അനുഗ്രഹിച്ച് തന്നിട്ട് പോലും നമ്മൾ പറയും, അയ്യോ അതില്ല ഇതില്ല മറ്റേ പ്രശ്നം ഈ പ്രശ്നം. നോക്കി ആ മുഖത്തൊരു ചിരി നോക്കി അത് കണ്ട് പഠിക്കേണ്ടതാണ്. ചേട്ടാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചേട്ടാ, പുനർജനിയുടെ കാര്യങ്ങളൊക്കെ?
വളരെ നല്ല രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓരോരുത്തരുടെ ഭാഗമായിട്ടുള്ള അന്നദാനങ്ങളുണ്ട്. പിന്നെ അതിലുപരി ഞങ്ങൾ, എനിക്ക് ബിസിനസ്സാണ്.
ആ
ബിസിനസ് ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു ഭാഗം അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഉള്ള അമ്മമാരാരും തന്നെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് ആക്കിയിട്ട് മാസം തോറും പൈസ അടച്ച് കിടക്കുന്നതല്ല എന്ന് എന്നെക്കാൾ കൂടുതൽ വിസ്മയ ചാനലിലും അതിൻ്റെ പ്രേക്ഷകർക്കും അറിയാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോഴേ അതുകൊണ്ട് അങ്ങനെയുള്ള യാതൊന്നും ഇവിടെ ഇല്ല. പിന്നെ കാര്യകാരണങ്ങളില്ലാതെയുള്ള ധനമോ വസ്ത്രങ്ങളോ ആഹാര സാധനങ്ങളോ സ്വീകരിക്കാത്ത കേരളത്തിലെ ആദ്യത്തെ ഓർഫനേജും ഒരുപക്ഷെ പുനർജനിയായിരിക്കാം.
അല്ല, പലപ്പോഴും ഞങ്ങൾ എന്തെങ്കിലും ആൾക്കാരൊക്കെ റോഡിലൊക്കെ ഇങ്ങനെ ഉപേക്ഷിച്ച് കിടന്ന് കാണുമ്പോൾ ചേട്ടനൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ചേട്ടൻ പറയും ധൈര്യമായിട്ട് കൊണ്ട് പോരേന്നാ പറയുന്നത്. കാരണം മറ്റുള്ള സ്ഥാപനങ്ങളിലെ പോലെ കാശ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ അവരുടെ വസ്തു എഴുതി വാങ്ങിച്ചിട്ടോ ഒന്നും അല്ല നടത്തുന്നത്. ഒരുപാട് സന്മനസ്സുകളായ ആൾക്കാരുടെ സഹായം, ഓരോ ദിവസവും അവരുടെ അന്നദാനം, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അന്നദാനം, പിന്നെ ബാക്കിയുള്ള ചിലവുകളൊക്കെ ചേട്ടൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗത്ത് നിന്ന് ചിലവാക്കുന്നു. ഇങ്ങനെയുള്ള നല്ല മനുഷ്യരൊക്കെ ഉണ്ടാവുന്നത് കാണുമ്പോൾ തന്നെയാണ് നമുക്ക് ഈ ഭൂമിയിൽ വീണ്ടും വീണ്ടും ജീവിക്കാനുള്ള ആഗ്രഹം തോന്നുന്നത്. അമ്മമാരൊക്കെ ഉണ്ട്. അമ്മമാരെല്ലാം ഹാപ്പിയാണോ?
ആ ആണ്.
ഏ ഇന്നെന്താ ഉച്ചയ്ക്ക് ഭക്ഷണം എന്തായിരുന്നു?
ബിരിയാണി.
ബിരിയാണി.
ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ഈശ്വ ഏ വെജും നോൺ വെജും ഒക്കെ ഉണ്ട്.
ഞങ്ങൾ ചിക്കൻ ബിരിയാണി, ഇവരൊക്കെ ചോറ് കഴിച്ചു. ആ.
ഏ എല്ലാവരും സന്തോഷമാണ്.
ചോറ് കഴിച്ചു.
വീട്ടിൽ നിന്ന് കാലം കാണാറൊക്കെ വരാറുണ്ടോ? വരാറുണ്ടോ ആരെങ്കിലും? വരാറൊക്കെ ഉണ്ടോ? ഏ ഇവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, സുഖമായിട്ടിരിക്കുകയല്ലേ?
ഓ, ഇല്ല ഇല്ല.
എല്ലാവർക്കും അഭിപ്രായമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ അമ്മ?
സുഖം തന്നെ തന്നെ.
സുഖമായിട്ടിരിക്കുകയല്ലേ? ഏതായാലും ഞാൻ ടോസി ജയൻ ചേട്ടനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു സ്ഥാപനം നടത്താൻ അല്ലെങ്കിൽ കൊണ്ടു നടക്കാനും ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും മാനവസേവയാണ് മാധവസേവ എന്ന ആശയം സമൂഹത്തിന് പകർന്നു നൽകാനും കഴിയുക എന്നുള്ളതിൻ്റെ ഒരു വലിയ കാര്യമാണ്. ഒരുപാട് പേർക്കൊന്നും ആ ഒരു ആശയത്തിൻ്റെ പുറകെ സഞ്ചരിക്കാനോ അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാനോ കഴിയാറില്ല. പക്ഷേ അത് എന്താ പറയുക, പ്രാവർത്തികമാക്കിയിരിക്കുന്ന ഒരു ചേട്ടൻ കൂടിയാണ് ജയൻ ചേട്ടൻ. പിന്നെ സതി ചേച്ചിയുടെ കാര്യം, ചേച്ചി എന്തായാലും ഇങ്ങനെ അങ്ങ് പോവാ, അടിച്ച് പൊളിച്ച് പോവാ, സന്തോഷമായിട്ടിരിക്കുക.
ഓക്കെ.
ചേച്ചി എന്തോ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത് ശരി.
വീട് വാർത്തിട്ടിരിക്കുകയാണ്.
ആ
പിന്നെ എനിക്ക് പലരെയും സഹായത്തോടെയാണ് ഇനി മുമ്പോട്ട് ആ വീട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പലരുടെയും സഹായം പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
ആ പഞ്ചായത്തിൽ നിന്ന് സഹായം കിട്ടിയോ?
പക്ഷേ നാല് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് മൊത്തം കിട്ടിയില്ല, കുറേശ്ശെ കടങ്ങളായിട്ടാണ് കിട്ടിയത്.
ആ ഉം
അപ്പം നമ്മൾ മറ്റുള്ളവരെ നിന്നൊക്കെ മറിച്ചൊക്കെയാണ് ചെയ്തത്. അപ്പോൾ വാർത്തിടാൻ മാത്രമേ എന്നെക്കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയത്തുള്ളൂ കഴിഞ്ഞുള്ളൂ.
ഉം ആ കഴിയുള്ളൂ.
ഇനി പൂശും മറ്റുള്ള കാര്യങ്ങളും ഉണ്ട്.
ആ
അപ്പം സഹാ ആരെങ്കിലും സഹായത്തോടെയൊക്കെ നമുക്കത് മുന്നേറണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും ചേച്ചിയുടെ ഒരു ആഗ്രഹം കൂടിയാണ്. ചേച്ചിക്കും ചേച്ചിയുടെ ഹസ്ബൻഡും ഇതേപോലെ ഭിന്നശേഷിക്കാരാണ്. അവരെന്തെങ്കിലും കൂലിപ്പണിയെടുത്ത് സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാണ്. പഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. വീട് പണി ഏകദേശം പകുതി പൂർത്തിയായിട്ടുണ്ട്. ചേച്ചിയെ സഹായിക്കണമെന്ന് ആവശ്യ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വർക്കല പുനർജനി ടോസ് ജയഞ്ചേട്ടൻ്റെ അടുത്ത് ബന്ധപ്പെടുക. ചേട്ടൻ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ന് ലോക ഭിന്നശേഷി ദിനമാണ്. നമ്മളെപ്പോലെ തന്നെ അവർക്കും കൂടിയുള്ളതാണ് ഈ ലോകം. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവരെ മറ്റൊരു തരം പൗരന്മാരുടെ കണക്കാക്കി പറയുകയില്ല, എങ്കിൽ കൂടി അവർക്കുള്ള ദിവസമായതുകൊണ്ട് ഞാൻ അവർക്കുള്ള ആശംസ നൽകുകയാണ്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.